ഹലോ, അപ്പോൾ നമ്മുടെ വേറൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ചൊരു ഗ്യാപ്പ് എടുത്തു നമ്മൾ ഒരു വീഡിയോ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇടാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് ഓൾറെഡി തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ചെറിയ രീതിയിൽ നമ്മുടെ ഒരു valakappu function ഇന്ന് നടത്താൻ പോവാണ്. അപ്പോൾ ചെറിയ രീതിയിൽ എന്ന് വെച്ചാൽ വളരെ മിനിമലായിട്ട് വളരെ ചെറിയ രീതിയിലാണ്. കാരണം നമുക്ക് ഫാമിലിയോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അത്ര ഗ്രാൻഡായി നടത്താനുള്ള ഒരു ഇതില്ല. നമുക്ക് നാട്ടിലേക്കും പോകാൻ പറ്റില്ല. പിന്നെ ഈ ഒരു ഫംഗ്ഷനായിട്ട് എല്ലാവരെയും ഇങ്ങോട്ട് വിളിച്ചു വരുത്തുക പറഞ്ഞാലും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഈ ഒരു മെമ്മറിയുടെ വേണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് എടുത്തൊരു ഡിസിഷനാണ്, എന്നാൽ പിന്നെ ഇന്ന് നടത്തിയാലോ, സൺഡേ അല്ലേ, ഇവിടെ അടുത്തുള്ള നെയ്ബേഴ്സിനൊക്കെ ഇന്ന് ലീവാണ്, അപ്പോൾ പിന്നെ ഇന്ന് നടത്താം എന്ന് വിചാരിച്ച് അങ്ങനെ ഒരു കുട്ടി പ്രോഗ്രാമായിട്ട് നടത്താനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ പെട്ടെന്ന് എടുത്ത ഡിസിഷൻ ആയതുകൊണ്ട് ഓരോ ഒരുക്കോ കാര്യങ്ങളോ ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കുകയോ ഡെക്കറേഷനുള്ള സാധനങ്ങളോ ഒന്നും നമ്മുടെ കയ്യിലില്ല. അപ്പോൾ കയ്യിലുള്ളത് വെച്ചിട്ട് തട്ടിക്കൂട്ടി പിന്നെ ഇവിടെ അടുത്തൊക്കെ പോയി വാങ്ങിക്കാൻ കിട്ടുന്ന കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒരു കുഴപ്പമില്ലാതെ ഫോട്ടോഷൂട്ട് നടത്തണമെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഇവിടെ നല്ല മഴയാണ്, അതുകൊണ്ട് എത്രത്തോളം നമുക്ക് പുറത്തൊക്കെ പോയിട്ട് എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവുമ്പോൾ എന്തെങ്കിലും എടുക്കണം എന്ന് വിചാരിക്കണം. ഇത് ഇന്നലെ രാത്രി ഒരു പതിനൊന്ന് മണിക്ക് ഇരുന്ന് ഇട്ടതാണ്, ഇട്ടതല്ല വിഷ്ണായിട്ട് ഇട്ടതാണ്. പെട്ടെന്നായെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കങ്ങനെ കുറേ നോക്കാനും ഇടാനും അതിനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് തട്ടിക്കൂട്ടി രാത്രി പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് ഇരുന്ന് ചെയ്തതാണ് കേട്ടോ അത്. അപ്പോൾ ഇതിൽ എത്രത്തോളം എടുക്കാൻ പറ്റും, എത്രത്തോളം എനിക്ക് വീഡിയോ കവർ ചെയ്യാൻ പറ്റുമെന്നൊന്നും അറിയില്ല. ഞാനിപ്പോൾ കുളിച്ച് വന്ന് അങ്ങനെ നിൽക്കുകയാണ്. അപ്പം പിന്നെ കുറച്ച് പരിപാടി നമ്മൾ ആഫ്റ്റർനൂണാണ് ഇങ്ങനെ എല്ലാവരും ഇൻവൈറ്റ് ചെയ്തേക്കണേ. എല്ലാവരുടെ വീട്ടിലൊന്ന് ഫ്രീ ഒക്കെ ആയിരിക്കുന്ന സമയം അതല്ലേ, അപ്പോൾ ആ ടൈമിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ, ഡെക്കറേഷൻസ്, പിന്നെ നമുക്ക് കഴിക്കാനുള്ള ഫുഡ് ഉണ്ടാക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കും ചെയ്യാനുണ്ടല്ലോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ നമ്മുടെ ചെറിയൊരു മെമ്മറി ആയിരിക്കും കാണുന്നുണ്ടാവുക. പറഞ്ഞ പോലെ എത്രത്തോളം എനിക്ക് എടുക്കാൻ പറ്റുമോ അതിൻ്റെ ഇടയിലെന്ന് അറിയില്ല. പറ്റുന്നത്രയും ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടായിരിക്കും ഈ വീഡിയോ എടുക്കുന്നത്. സോ എത്രയാണ്. അപ്പോൾ നമുക്കിനി ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
അപ്പം നമ്മൾ കാലത്തൊരു എട്ടര ഒൻപത് മണിയോട് കൂടിയിട്ടൊക്കെയാണ് കേട്ടോ പെട്ടെന്നുള്ള പ്ലാനാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഡെക്കറേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ടുള്ള സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് നമ്മുടെ നെയ്ബറാണ്, രാമകൃഷ്ണ എന്നാണ് പേര്. അപ്പോൾ ഇവർക്കൊക്കെ നന്നായിട്ട് ആന്ധ്ര ആയതുകൊണ്ട് ഇങ്ങനെയുള്ള കുറേ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യാനറിയാം. നമ്മുടെ മാവിൻ്റെ ഇലയാണത്. മാവിൻ്റെ ഇല ഇങ്ങനെ ഒരു ഒരു പ്രത്യേക രീതിയിൽ കണ്ടില്ലേ, ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് ഫ്ലവർ സെൻറ്ററിൽ വെച്ചിട്ട് ഇങ്ങനെ സ്റ്റാപ്ലെയർ ചെയ്യും. അപ്പോൾ നല്ല ഭംഗിയാണ്. അത് നമുക്ക് കാണുമ്പോൾ ഫോട്ടോയിലൊന്നും കാണുമ്പോൾ മനസ്സിലാവില്ല അത് മാവിൻ്റെ ഇലയാണോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ ഭയങ്കര ക്രിയേറ്റീവാണ് കേട്ടോ ആൾ. അതുകൊണ്ട് നമുക്ക് ഫുള്ള് ഡെക്കറേഷനും ഹെൽപ്പ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് കൂടെ ഉണ്ടായിരുന്നു. എന്താ പറയുക, ഫസ്റ്റ് ടു ലാസ്റ്റ് വരെ എല്ലാ കാര്യങ്ങളിലും എല്ലാ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഫ്ലവേഴ്സൊക്കെ നമ്മുടെ കയ്യിൽ കുറച്ച് ഉണ്ടായിരുന്ന ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സാണ്. പിന്നെ ആ മേലെ വെച്ചേക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഴേൻ്റെ ഇല ഇങ്ങനെ കീറി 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 എടുക്കില്ലേ, അങ്ങനെയാണ്. അപ്പോൾ പക്ഷേ മൊത്തത്തിലെല്ലാം കൂടി ഡെക്കറേറ്റ് ചെയ്ത് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇത് പിന്നെ നമ്മുടെ വളകാപ്പിൻ്റെ തന്നെ മെയിൻ പരിപാടിയാണല്ലോ, വാഴേൻ്റെ ഇലയിൽ ഇങ്ങനെ എഴുതുക എന്നുള്ളത്. അപ്പോൾ വാഴേൻ്റെ ഇലയൊന്നും ഇവിടെ കിട്ടാനുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് ദൂരെ പോയിട്ട് ഒരു കുറച്ച് വാഴൻ്റെയിലൊക്കെ പൊട്ടിച്ചു കൊണ്ട് വന്നിട്ടൊക്കെയാണ് ഇതിപ്പോൾ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ലാത്തത് കൊണ്ട് അപ്പോൾ എന്താണോ മൈൻഡിൽ വരുന്നത്, എന്ത് ഡെക്കറേഷനാണോ അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു മെയിനായിട്ട്. അപ്പോൾ മെയിനായിട്ട് വേറെ ആരുമില്ല, വിഷ്ണുവേട്ടനും പിന്നെ നമ്മുടെ നെയ്ബർ തന്നെയാണ്, രണ്ടുപേരും കൂടി തന്നെയാണ് കംപ്ലീറ്റ് ഡെക്കറേഷനും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് പിന്നെ കുറച്ചുകൂടെ എങ്ങനെയൊക്കെ നമുക്ക് അടിപൊളിയാക്കാം എന്നുള്ളതാണ്. ഓരോന്ന് വെക്കുമ്പോഴായിരിക്കും നമുക്ക് പുതിയ ഐഡിയ കിട്ടുക. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് നമ്മുടെ പറക്കും തളികയിൽ അല്ലേ പറയുന്നത്, കൊച്ചു കൊച്ചു പൂക്കളും കൊച്ചു കൊച്ചു ഇലകളും എന്നൊക്കെ വെച്ച് പറഞ്ഞ പോലെ നമ്മൾ അങ്ങനെ ഇരുന്ന് മൊത്തത്തിലുള്ളൊരു സെറ്റപ്പ് ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. Then ഈ ഒരു ഫുട് പ്രിൻറ്റ്, ഈ ഒരു ബേബീൻ്റെ ഈ ഒരു കാല് കുറേ പേര് വീഡിയോ ഒക്കെ ഇൻസ്റ്റയിലൊക്കെ റീലിട്ടപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതെങ്ങനെയാണ് ചെയ്തേ, നല്ല രസമുണ്ടല്ലോ കാണാൻ, വരച്ചതാണോ എന്നൊക്കെ. ഇത് വരച്ചതല്ല, ഇത് നമ്മൾ വാഴൻ്റെ ഇല വെച്ച് തന്നെ ചെയ്തതാണ് കേട്ടോ. പിന്നെ എനിക്ക് റെഡിയാവാനുള്ള സമയമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് വേഗം മഴയൊക്കെ വരുന്നതിന് മുമ്പ് പോയി റെഡി ആവാമെന്ന് വെച്ചിട്ട് നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു പാർക്കുണ്ട്. അപ്പോൾ ആ പാർക്കിൽ പോയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം എന്ന് വെച്ചിട്ട് അങ്ങനെ അവിടെ റെഡിയായി പോയി. അവിടെ നിന്നുള്ള വീഡിയോസാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. കാരണം നമുക്ക് മെയിൻലി വീഡിയോസും ഫോട്ടോസും എടുക്കണം എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു ഉദ്ദേശം, ഈ ഒരു പരിപാടി പരിപാടിയുടെ തന്നെ മെമ്മറി കളക്ട് ചെയ്ത് വെക്കുക എന്നുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല വെതറായപ്പോൾ നമ്മൾ വേഗം റെഡിയായി ഇറങ്ങി അത്യാവശ്യം ബേബി ബം ഫോട്ടോസും വീഡിയോസൊക്കെ കുറേ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പാർക്കിലൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല ഡീറ്റെയിൽഡായിട്ട് നടന്നും ഇരുന്നും കിടന്നും റീലിന് വേണ്ടിയും ഇൻസ്റ്റഗ്രാമിന് വേണ്ടിയും എല്ലാം വീഡിയോസ് നന്നായിട്ട് എടുക്കാൻ പറ്റി. പിന്നെ ഇതവിടെയുള്ള ചെറിയ ഒരു ഊഞ്ഞാലാണ്. അപ്പോൾ നമ്മൾ അതിലൊക്കെ ഇരുന്ന് കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തതാണ്. കാരണം ഏത് ക്ലിപ്പ് എവിടെ യൂസ് ചെയ്യാൻ പറ്റുകയെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ യൂട്യൂബിലിടാൻ പറ്റുന്നതും ഇൻസ്റ്റയിലേക്കുള്ളതും എല്ലാം ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. കാരണം മൊത്തത്തിൽ നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ അടിപൊളിയായിരുന്നു പരിപാടിയും കാര്യങ്ങളൊക്കെ. പ്രീ പ്ലാൻഡ് അല്ലെങ്കിലും നമ്മളത് ചെയ്ത് വന്നപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി, ഭയങ്കര രസമായിട്ട് തോന്നി. പിന്നെ ഫസ്റ്റ് ടൈം ഇങ്ങനെ ഒരു സംഭവം എക്സ്പീരിയൻസ് ചെയ്യുന്നതുകൊണ്ടും ഭയങ്കര രസമായിട്ട് തോന്നി. അപ്പോൾ മഴയ്ക്കുള്ളൊരു ചാൻസൊക്കെ കാണുന്നതിന് മുമ്പ് കുറേ നടന്നു ഇരുന്ന് ക്ഷീണിച്ചു. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഇരിക്കാം, ഇനി കുറച്ച് ഇരുന്നിട്ടുള്ള ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് പിന്നെ അവിടെ വന്ന് ഞങ്ങളിരുന്നു. അവിടെ ഇരുന്നിട്ടും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. ഇവിടെ പിന്നെ വലിയ കുറേ ഏരിയ നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെ വലിയ ശല്യങ്ങളോ ബഹളങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് സ്വസ്ഥമായിട്ട് വീഡിയോസ് ഫോട്ടോസ് എന്ത് വേണമെങ്കിലും എത്ര വേണമെങ്കിലും എടുക്കാം. പിന്നെ എനിക്ക് കുറേ നടന്ന് നടന്ന് വയ്യാതെ ഇപ്പം നടുവേദനയും കാലുവേദനയൊക്കെ തുടങ്ങിയപ്പോൾ പിന്നെ ഞാൻ തന്നെ ലാസ്റ്റ് പറഞ്ഞു മതി നിർത്താം, ഇപ്പം ആവശ്യത്തിനുള്ളതൊക്കെ ആയിട്ടുണ്ട്, ഇത്രയും മതിയെന്ന്. അങ്ങനെ ലാസ്റ്റ് പിന്നെ ഞങ്ങളവിടെ നടന്ന് വരുന്ന കുറച്ച് ക്ലിപ്പ് റോഡിൻ്റെ സൈഡിൽ നിന്ന് തന്നെ ഉള്ളതൊക്കെ എടുത്തതാണ് കേട്ടോ.
രസമായിരുന്നു സത്യം പറഞ്ഞാൽ. പിന്നെ പറഞ്ഞില്ലേ, നമ്മുടെ നെയ്ബർ അത്രയും സപ്പോർട്ടീവ് ആയതുകൊണ്ട് നന്നായിട്ട് കുറേ വീഡിയോസ് നമുക്ക് മടുത്താലും നമ്മളോട് പറയായിരുന്നു, ഏയ് ഇതൊന്നും ഒന്നും ആയിട്ടില്ല, ഇനിയും കുറേ വീഡിയോസ് എടുക്കണം എന്നൊക്കെ പറഞ്ഞ് നമുക്കിനി ഫുള്ള് എല്ലാം എടുത്ത് തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് കഴിഞ്ഞ് ക്ഷീണിച്ചപ്പോൾ നമ്മൾ മെല്ലെ നമ്മുടെ റൂമിലേക്ക് പോവാണ്. തേർഡ് ഫ്ലോർ ആയതുകൊണ്ട് അത്രയും സ്റ്റെപ്പ് വീണ്ടും കയറാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ മെല്ലെ മെല്ലെ കയറുകയാണ്. അതിനുശേഷം റൂമിലെത്തിയപ്പോൾ ഇത്രയാണ് നമ്മൾ ചെറിയൊരു രീതിയിൽ ആ function എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നമ്മുടെ സാധനങ്ങളും ഡെക്കറേഷനൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ച് എല്ലാവരെയും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ നമുക്കും ഇതെങ്ങനെയാണ് നടത്തണ്ടേ, എന്താ ഇതിൻ്റെ ചടങ്ങ്, അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള വേ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒരു ഞാൻ പറഞ്ഞില്ലേ ഫോട്ടോഷൂട്ട്, അതാണ് നമ്മളുദ്ദേശം. അപ്പോൾ പിന്നെ നമുക്കിങ്ങനെ ഫാമിലി ഒന്നും ഇല്ലാത്തത് കൊണ്ട് അങ്ങനെയുള്ള രീതിക്കുള്ള വലിയ ചടങ്ങായിട്ടൊന്നും ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇത് ശരിക്കും വളകാപ്പ് പറയുന്നതൊരു തമിഴ്നാട് കൾച്ചറാണല്ലോ നമ്മളിപ്പോൾ എടുത്ത് നടത്തുന്നത്. അപ്പോൾ അവിടെ നമ്മുടെ നെയ്ബേഴ്സൊക്കെ തമിഴ് ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ നമുക്കിങ്ങനെ പറഞ്ഞു തരുമായിരുന്നു, ആദ്യം എന്താ ചെയ്യണ്ടേ, ചന്ദനം കുങ്കുമം അതൊക്കെ എവിടെ ചാർത്തണ്ടേ, പിന്നെ അതുപോലെ തന്നെ പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ അവർ പറയുന്ന ഇൻസ്ട്രക്ഷൻ അനുസരിച്ചാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. കാരണം നമ്മൾ ഞാൻ ഇതുവരെ ഒരു വളകാപ്പിലും പങ്കെടുത്തിട്ടില്ല, ഞങ്ങൾ രണ്ടുപേരും. അപ്പോൾ ആദ്യമായിട്ട് നടത്തുന്നതും കാണുന്നതും ഒക്കെ നമ്മുടെ സ്വന്തം function തന്നെ ആയതുകൊണ്ട് എവിടുന്നാണ് തുടങ്ങേണ്ടത്, എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു ഒരു ഐഡിയ കുറവൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഇങ്ങനെ ഹെൽപ്പ് ചെയ്തു. നമ്മുടെ തൊട്ടടുത്തുള്ള മൂന്നാല് ഫാമിലി മാത്രമേ നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. വലിയ ഗ്രാൻഡ് പരിപാടിയൊന്നും അല്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ സ്വീറ്റ് ഇങ്ങനെ ചെറുതായിട്ട് തരണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇപ്പോൾ ഓൾറെഡി ഡയബറ്റിക്സ്, ജസ്റ്റേഷൻ ഡയബറ്റിക്സ് ഉള്ളതുകൊണ്ട് എനിക്ക് ഒരുപാട് സ്വീറ്റ്സ് ഒന്നും കഴിക്കാനോ പറ്റില്ല. അപ്പോൾ ജസ്റ്റ് ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് പോസ് ചെയ്യുക, ഒരു ചെറിയ പൊട്ട് കഴിക്കുക എന്നുള്ളത് മാത്രമാണ്. സ്വീറ്റ് കഴിക്കാതിരിക്കാനും പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടിങ്ങനെ ചെറിയ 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 പൊട്ടുകളായിട്ടായിരുന്നു ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ ഫസ്റ്റ് ഹസ്ബൻഡാണ് ചെയ്യുക, നമ്മ ഈ ഒരു മഞ്ഞളും ചന്ദനമൊക്കെ ചേർത്ത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് ആർക്ക് വേണമെങ്കിലും വന്നിട്ട് ചെയ്യാം. പക്ഷെ നമ്മുടെ നാട്ടിൽ നമ്മൾ ഈ പ്രഗ്നൻറ്റ് ലേഡീനെ മാത്രമാണ് ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടേക്കുന്നത്. പക്ഷെ ഇവിടെ അവർ പറഞ്ഞു ഹസ്ബൻഡും അതുപോലെ തന്നെയാണ്, ഹസ്ബൻഡും അടുത്തിരിക്കണം, രണ്ടുപേർക്കും ഈ മഞ്ഞളൊക്കെ ചെയ്യണം, അങ്ങനെയൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് പുതിയൊരു കാര്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അവർ പറയുന്ന പോലെ നമ്മളും ഫോളോ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു ഒരു ഐഡിയ ഇല്ലാതെ ഫുള്ള് കൺഫ്യൂസ്ഡ് ആയിട്ട് ഇരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ അവർ അതില്ലേ ഇതില്ലേ, പൂക്കളെവിടെ, അത് വെള്ളം എവിടെ, അങ്ങനെയൊക്കെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളതൊന്നും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓരോന്നവർ പറയുന്നതിനനുസരിച്ചൊക്കെയാണ് നമ്മളപ്പോൾ പോയി എടുത്തുകൊണ്ട് വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ എന്താ പറയുക, അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് പൂവ് വേണം തലയിൽ കൂടെ ഇടാൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് കൊണ്ടുവന്ന് വെച്ചു. അതിനുശേഷം പിന്നെ നമ്മുടെ വളയൊക്കെ ഇടുന്ന ആ ഒരു ചടങ്ങ് അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. Then എല്ലാവരും സ്വീറ്റ് തരും, ഹസ്ബൻഡിനും സ്വീറ്റ് കൊടുക്കും, വൈഫിനും സ്വീറ്റ് കൊടുക്കും. അങ്ങനെയാണ് ചടങ്ങെന്നാണ് അവർ പറഞ്ഞത്. അപ്പം അങ്ങനെ എല്ലാവരും വന്നിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ എന്താണ്, ആ അതൊക്കെ തന്നെയാണ് മെയിനായിട്ട് ഉണ്ടായ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ തൊട്ടടുത്തുള്ള നമ്മുടെ ക്ലോസ് നെയ്ബേഴ്സാണ് കേട്ടോ. ഒരുപാട് പേരൊന്നും ഞാൻ പറഞ്ഞില്ല അങ്ങനെ വിളിക്കാൻ, പെട്ടെന്നുള്ള തീരുമാനമായതുകൊണ്ട് നമുക്കങ്ങനെ കുറേ പേരെ വിളിക്കാൻ, കുറേ പ്ലാൻ ചെയ്യുക, കുറേ ഡെക്കറേറ്റ് ചെയ്യുക അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നൊക്കെ പറയുന്ന പോലെ നമ്മളങ്ങോട്ട് ഹാപ്പിയായി എല്ലാം കൊണ്ടും. പിന്നെ നമ്മൾ ഫുഡും കാര്യങ്ങളും അങ്ങനെയൊന്നും അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈവനിങ് ആയിരുന്നല്ലോ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈവനിങ് ടൈം ആയതുകൊണ്ട് നമുക്ക് ലഞ്ചും അല്ല ഡിന്നറും അല്ലാത്തൊരു സമയമായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ് എല്ലാവർക്കും വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഈ വളയിടുക എന്ന് പറയണത് എനിക്ക് ഈ വളക്കാപ്പിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു ഫേവറേറ്റ് പാർട്ടായിരുന്നു ഈ വള കയ്യിലിടുക എന്ന് പറയുന്നത്. കാരണം കുറേ വീഡിയോസിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ടല്ലോ, ഇത് ഇങ്ങനെ ഇട്ടിട്ട് ലാസ്റ്റ് ഫൈനലെല്ലാം കൂടിയിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. പല ടൈപ്പ് പല കളേഴ്സ് വളകളൊക്കെ ഇങ്ങനെ ഇട്ടിട്ട്. അപ്പോൾ ആക്ച്വലി ഇതിന് ഇവിടെ സീമന്തം വള എന്ന് പറഞ്ഞിട്ട് ബാംഗിൾസ് എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ കിട്ടൂട്ടോ. എനിക്കതൊന്നും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ വാങ്ങി കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ പുറത്ത് എഴുതി കണ്ടത് അതിനുള്ള വളയായിരുന്നു. ഞാൻ ഇങ്ങനെ ജസ്റ്റ് വള കണ്ടു അതെടുത്തു പറഞ്ഞില്ലേ, പെട്ടെന്ന് ആയ തീരുമാനമായതുകൊണ്ട് പെട്ടെന്ന് ഓടിപ്പോയി അടുത്തുള്ളൊരു ഷോപ്പിൽ കണ്ടു അതെടുത്തു വന്നു, അത്രേ ഉള്ളൂ. പിന്നെ അതിനുശേഷം വന്നപ്പോഴാണ് എനിക്ക് ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ കണ്ടത്, ഓ അതിനായിട്ട് വേറെ കുപ്പി വളകളൊക്കെ ഉണ്ടായിരുന്നല്ലേ, നമുക്ക് ഒരു ഐഡിയ ഇല്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെ അപ്പോൾ അങ്ങനെ എല്ലാവരും ചെയ്തു. അപ്പോൾ പിന്നെ ഇതെന്ന് വെച്ചാൽ ഇവർ പറഞ്ഞു നമ്മുടെ അടുത്തുള്ള ചേട്ടന്മാരാണ് ഇവർ. അപ്പോൾ അവർ പക്ഷേ വളയൊന്നും ഇട്ട് തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവരും എല്ലാവർക്കും വളയിട്ട് കൊടുക്കുമല്ലോ, അച്ഛന്മാരായാലും ബ്രദറായാലും എല്ലാവരും ഇട്ട് കൊടുക്കുമല്ലോ ഫ്രണ്ട്സൊക്കെ. പക്ഷെ ഇവർ പറഞ്ഞു ഇവരെ നാട്ടിൽ അങ്ങനെയല്ല, സ്ത്രീകൾ മാത്രമാണ് ഇങ്ങനെ വളയും ഇതൊക്കെ ചെയ്യുള്ളൂ. അവർ വന്ന് ജസ്റ്റ് ഇങ്ങനെ പൂവിട്ട് ഇങ്ങനെ അനുഗ്രഹിക്കുക, സ്വീറ്റ് തരിക, അങ്ങനെയൊക്കെ മാത്രമേ ചെയ്യുള്ളൂ, അങ്ങനെ അവരുടെ നാട്ടിൽ ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. ഓരോ നാട്ടിലും ഓരോ കൾച്ചറല്ലേ, നമുക്കറിയില്ലല്ലോ. നമ്മുടെ നാട്ടിൽ ചെയ്യാറുണ്ട്, അപ്പോൾ അവരോട് ചെയ്തോന്ന് പറഞ്ഞു, പക്ഷെ അവരത് ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ പോലെ പല പല കൾച്ചേഴ്സ് ഒന്നിച്ച് ചേരുമ്പോൾ ഒരാൾ ഒന്ന് പറയും, മറ്റേ വേറൊന്ന് പറയും. അങ്ങനെയാകുമ്പോൾ മൊത്തം അല്ലെങ്കിലോ നമുക്ക് ഫുൾ കൺഫ്യൂഷൻ, അതിൻ്റെ ഇടയിൽ ഇവർ ഓരോന്ന് ഓരോന്ന് പറയുന്ന കേൾക്കുമ്പോൾ നമുക്ക് വേറെ കൺഫ്യൂഷൻ അങ്ങനെയാവും. പിന്നെ അടുത്തുള്ള കുഞ്ഞി പിള്ളേരൊക്കെയാണ് കേട്ടോ അത്. അവർക്കിത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം, കാരണം കുറേ ഡെക്കറേഷനും കുറേ സ്വീറ്റ്സൊക്കെ കാണുമല്ലേ. അപ്പോൾ അവർക്ക് എന്താ കാര്യമൊന്നും മനസ്സിലായിട്ടില്ല. അപ്പോൾ അവരിങ്ങനെ ഫുള്ള് ഓടിച്ചാടി ചാടി ഇങ്ങനെ നടന്ന് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ഇടയിൽ കൂടെ കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും കൂടിയിട്ട് എന്നാൽ ഒരു ഫോട്ടോ എടുക്കാം, ഫോട്ടോ അല്ല വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ചിട്ട് ഇത്രയും പേരാണ് ഉണ്ടായിരുന്നത്. പറഞ്ഞില്ലേ ചെറിയൊരു പരിപാടിയായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് ക്യാമറയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചു. നമ്മൾ തന്നെ ടൈമറൊക്കെ വെച്ചിട്ട് അങ്ങനെ വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കുകയാണ് ചെയ്തത്. വേറെ ആരും എല്ലാവരും കിട്ടണമെന്നുണ്ടെങ്കിൽ പിന്നെ അതല്ലേ മാർഗ്ഗമുള്ളൂ. അപ്പോൾ നമ്മൾ ഓൾറെഡി ട്രൈപോഡ് അവിടെ സെറ്റ് ചെയ്ത് വെച്ച് ക്യാമറ ഓൺ ചെയ്ത് അങ്ങനെ വെച്ചേക്കായിരുന്നു. എന്നാലല്ലേ ഫുൾ വീഡിയോയും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുള്ളൂ. ഇതിൻ്റെ ഇടയിൽ ഒരാൾ വീഡിയോ എടുക്കാൻ മാത്രമായിട്ട് നിർത്തുക എന്ന് പറഞ്ഞാലും നമുക്ക് നടക്കുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ എല്ലാവരും കൂടി അങ്ങനെ ഇരുന്നു. അങ്ങനെ ഒരു ഫോട്ടോ കിട്ടുന്ന രീതിയിലൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണ് ഉള്ള സ്ഥലപരിമിതിയുടെ ഉള്ളിൽ. എന്നിട്ട് നമ്മളെല്ലാവരും കൂടി ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അതൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ഈ പരിപാടിയൊക്കെ അവസാനിച്ചല്ലോ. അപ്പോൾ പിന്നെ ബാക്കി കുറേ അധികം സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഞാനൊന്നും കഴിച്ചിട്ടില്ല. കാണുമ്പോൾ എനിക്ക് കഴിക്കാനുള്ള ഭയങ്കരമായ ആഗ്രഹമൊക്കെ തോന്നുന്നുണ്ടായിരുന്നെങ്കിലും കാരണം ഞാൻ ഓൾറെഡി കുറേ ആയി മധുരം കഴിക്കലൊക്കെ നിർത്തിയിട്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഈ ഒരു ഡയബറ്റീസ് വന്നപ്പോൾ എനിക്ക് സ്വീറ്റ് കഴിക്കാനുള്ളൊരു ക്രേവിങ്സ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കഴിക്കുന്നത് നോക്കി ഞാനിങ്ങനെ എന്താ പറയുക വിഷമത്തിലിരിക്കുകയാണ്. കാരണം നല്ല സ്വീറ്റ്സ് ആയിരുന്നു കേട്ടോ. നല്ല ലഡുവും അതുപോലെ തന്നെ മൈസൂർ പാക്കൊക്കെ നല്ല അടിപൊളി. ഇവിടെ പിന്നെ അത്യാവശ്യം നല്ല സ്വീറ്റ്സ്, നല്ല എന്താ പറയുക ക്വാളിറ്റിയുള്ള ഐറ്റംസ് കുറേ കിട്ടുമല്ലോ, കുറേ വെറൈറ്റി. അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ചെറിയ ചെറിയ പുട്ട് പുട്ട് പീസുകൾ ഇങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ കിട്ടിയതിൽ നിന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ ഈ ഒരു ചടങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉള്ള കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഞങ്ങളുടെ എടുത്തു. മുമ്പുള്ളത് നമ്മളെടുത്തു, പരിപാടി കഴിഞ്ഞിട്ടുള്ളത് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും സംഭവങ്ങളൊക്കെ അങ്ങനെ എടുത്തു.
അപ്പോൾ ഇത്രയാണ് നമ്മൾ എടുത്തതിൽ കുറച്ച് നല്ല ഫോട്ടോസൊക്കെ ഞാനിവിടെ ലാസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും ഇൻസ്റ്റാഗ്രാമിലോ വാട്സപ്പിലൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫോട്ടോസൊക്കെ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എനിക്ക് പിന്നെ ഒരു വൈൻഡപ്പ് വീഡിയോ ഒന്നും എടുക്കാനുള്ള ടൈം കിട്ടിയില്ല. അപ്പോൾ ഇത് നമ്മുടെ ഒരു കുഞ്ഞ് സന്തോഷം നമ്മുടെ സബ്സ്ക്രൈബേഴ്സുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.